വേടൻ, അതാണല്ലോ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ന്യൂ ട്രെൻഡായിട്ടുള്ള യൂത്ത് ജനറേഷൻസ്, നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ്റെ അടുത്തോ നിങ്ങളുടെ അപ്പൂപ്പൻ്റെ അടുത്തോ ചോദിച്ചു നോക്കണം, വേടനെ അറിയാമോ എന്ന് ചോദിച്ചു നോക്കണം. കുതന്ത്ര മന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കാട് കട്ടവൻ ഇവിടെ സംരക്ഷിക്കപ്പെടുകയും ചോറ് കട്ടവൻ ഇവിടെ ശിക്ഷിക്കപ്പെടുക, അല്ലെങ്കിൽ ചോറ് കട്ടവൻ ഇവിടെ കൊല്ലുകയും ചെയ്യുന്ന നാടാണ് എന്നുള്ളത് അത് ഭയങ്കരമായിട്ടുള്ളൊരു നോട്ടാണ്. നിങ്ങൾ അറിയില്ലായിരുന്ന എന്നെയും എന്നെപ്പോലെ നിങ്ങൾ അറിയാതിരുന്ന ഒരുപാട് മലയാളികളിലേക്കും വേടനെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ എത്തിച്ചു കഴിഞ്ഞു. അങ്ങനെ വേടൻ എന്നുള്ള ആള് എന്നുള്ള പാട്ടുകാരൻ ഇപ്പോൾ 110 ഡിഗ്രിയിൽ ക്ലിക്കാക്കി കഴിഞ്ഞു. നിങ്ങൾ വൈറലായി, സെലിബ്രിറ്റി മോഡൽ വേറെ റേഞ്ചിലെത്തി. അപ്പോൾ ഇനിയെങ്കിലും വേട, താങ്കൾ താങ്കളുടെ സംഗീതത്തെ സ്നേഹിക്കുകയും അതിൽ ലഹരിയായിട്ട് കാണുകയും അതിനെ അങ്ങനെ മുന്നോട്ട് വളരെ വിജയത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക, മറ്റ് മയക്കുമരുന്നുകൾക്കും ഒക്കെ അടിമപ്പെടാതെ എന്നുള്ളത് മാത്രമാണ് എനിക്ക് താങ്കളോട് പറയാനുള്ളത്. വേടൻ, അതാണല്ലോ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ വേടനെ കുറിച്ചുള്ള വാക്കുകളാണ്. ആരാണ് ഈ വേടൻ? ഒരു യാഥാർത്ഥ്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. ഈ ഒരു കാര്യത്തോടു കൂടി, ഇങ്ങനെ ഒരു വിഷയം വന്നതോടുകൂടി വേടനെ ഇപ്പൊ ഞാനും അറിഞ്ഞു തുടങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. MG Sreekumar അദ്ദേഹത്തിൻ്റെ ചോദിച്ചു, വേടനെ കുറിച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നേരിട്ട് അറിയില്ല, അദ്ദേഹത്തിൻ്റെ സ്റ്റേജ് ഷോസ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പം അത് വിവാദമായിട്ടുണ്ട്. MG ശ്രീകുമാറിന് എന്തുകൊണ്ട് വേടനെ അറിയില്ല? 45 വർഷമായിട്ട് സിനിമാ മേഖലയിൽ സംഗീത ലോകത്ത് നിൽക്കുന്ന MG Sreekumar എന്തുകൊണ്ട് വേടനെ അറിഞ്ഞില്ല എന്നുള്ളതാണ്. ഇത് കാണുന്ന ന്യൂ ട്രെൻഡായിട്ടുള്ള യൂത്ത് ജനറേഷൻസ്, നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ്റെ അടുത്തോ നിങ്ങളുടെ അപ്പൂപ്പൻ്റെ അടുത്തോ ചോദിച്ചു നോക്കണം, വേടനെ അറിയാമോ എന്ന് ചോദിച്ചു നോക്കണം. ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. സത്യം എനിക്കറിയത്തില്ല. പക്ഷെ പുള്ളി പാടിയ പാട്ടുകൾ എനിക്കറിയാമായിരുന്നു കേട്ടോ, കേട്ടിട്ടുണ്ട്. കുതന്ത്ര മന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, അത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ വേടനെ സാധാരണ ജനത്തിലോട്ടും എത്തിച്ചു ന്യൂസ് മീഡിയാസ്. അതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയാണ് വേടൻ ഇപ്പം ഓരോരുത്തരും അറിഞ്ഞു തുടങ്ങി. ഇപ്പം ഞാൻ വേടൻ്റെ ഇന്റർവ്യൂസ് കാണാൻ തുടങ്ങി. വേടൻ ആരാണ് എന്നുള്ളത് മനസ്സിലാക്കി. വേടൻ എന്തിനെക്കുറിച്ചാണ് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. വേടൻ ആർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. വേടനെ സത്യം പറഞ്ഞാൽ കുറേയൊക്കെ ഇഷ്ടപ്പെട്ടും തുടങ്ങി എന്നുള്ളതാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിശാഗന്ധിയിൽ പുള്ളിയുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഭയങ്കര ജനക്കൂട്ടമായിരുന്നു. ജനക്കൂട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനപ്രളയം. ആൾക്കാർ മരത്തിലും കെട്ടിടങ്ങളുടെ മുകളിലൊക്കെ കയറി നിന്നിട്ട് പ്രോഗ്രാം പകുതി വഴിക്ക് നിർത്തേണ്ട ഒരു അവസ്ഥ വന്നു. അത്രത്തോളം ജനസാഗരമാണ് വേടന്റെ പ്രോഗ്രാമിന്. റാപ്പ് പാടുന്ന ആളാണ് പുള്ളിക്കാരൻ. സ്വന്തമായിട്ട് തന്നെ എഴുതി സംഗീതം നൽകി പാടുന്ന ഒരു ഇതാണ്. ഒരു 4 വർഷം മുമ്പൊക്കെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും അതിലുള്ള പാട്ടുകൾ ഇടുകയും പതുക്കെ പതുക്കെ ആൾക്കാരിലോട്ട് എത്തുകയും ഒക്കെ ചെയ്തു. സമൂഹത്തിൽ താഴെത്തട്ട് നിൽക്കുന്ന അടിച്ചമർത്തപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഇപ്പൊ അയ്യൻകാളി അദ്ദേഹത്തിനെ പോലെയൊക്കെ എന്താ പറയുക, പണ്ട് അങ്ങനെയുള്ള ആൾക്കാരായിരുന്നു. ഇപ്പോൾ ഇവരെ പോലുള്ളവരാണ് വിനായകൻ. വേടൻ പറയുന്ന ഒരു ഭയങ്കരമായിട്ടുള്ളൊരു വാക്ക് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്. അതായത് കാട് കട്ടവൻ ഇവിടെ സംരക്ഷിക്കപ്പെടുകയും ചോറ് കട്ടവൻ ഇവിടെ ശിക്ഷിക്കപ്പെടുക, അല്ലെങ്കിൽ ചോറ് കട്ടവൻ ഇവിടെ കൊല്ലുകയും ചെയ്യുന്ന നാടാണ് എന്നുള്ളത് അത് ഭയങ്കരമായിട്ടുള്ളൊരു നോട്ടാണ് കേട്ടോ. അത് ഈ കഞ്ചാവ് കേസിലും അങ്ങനെ ഒരു വിഷയമുണ്ട്. അതായത് വലിയ വലിയ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫിലിം സ്റ്റാർസും മറ്റുമൊക്കെ അവർക്ക് ചെറിയ ചെറിയ ഇത് വന്നിട്ട് അവരെ അങ്ങ് വിടുകയും വേടനെ അവിടെ കുരുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. അതായത് 6 ഗ്രാമിൽ കുറഞ്ഞാണ് കഞ്ചാവ് വെച്ചത്, അതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാന്നുള്ളൊരു കേസിനെ ഇങ്ങനെ കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. പക്ഷെ വേടൻ തന്നെ ഇപ്പോൾ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. കാര്യം ചിന്തിക്കേണ്ടത്, 6 ഗ്രാമായാലും 7 ഗ്രാമായിരുന്നാലും ഹൈബ്രിഡ് കഞ്ചാവായിരുന്നാലും സിന്തറ്റിക് കഞ്ചാവായിരുന്നാലും ഒക്കെ പ്രശ്നമാണ്. അത് വേടൻ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അത് എനിക്ക് തെറ്റുപറ്റിയതാണ്, ഞാൻ കഞ്ചാവ് ലഹരി സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് അത് യുവജനങ്ങളിൽ മോശമായിട്ടുള്ളൊരു അവർക്ക് പ്രചോദനം, ഇത് ഉപയോഗിക്കാനുള്ള പ്രചോദനം ഉണ്ടാക്കും. അതുകൊണ്ട് ഇനി ഞാൻ മനുഷ്യനായി ജീവിക്കാനുള്ള ശ്രമത്തിലാണ്, പോയി വരാം മക്കളെ എന്ന് പറയുന്ന ഒരു വാക്ക്. അതൊക്കെയാണ് എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടത് കേട്ടോ വേടനെ. നിങ്ങളുടെ പാട്ടുകളായിരുന്നാലും സ്വന്തമായിട്ട് എഴുതി. പിന്നെ വേറൊരു കാര്യം പറയുന്നത്, എം ജി ശ്രീകുമാറിൻ്റെയും വേടൻ്റെയും ഗാനമേള ഒരേ ദിവസം ഒരേ ടൈമിൽ വെച്ച് കഴിഞ്ഞാൽ പ്രോഗ്രാമിന് കൂടുതൽ വേടൻ്റെ പ്രോഗ്രാം കാണാനാണ് ആൾ കൂടുന്നത്. അപ്പം അതിലൊന്നും ഒരു കാര്യമില്ല. കാരണം ആൾക്കാർ ട്രെൻഡിനനുസരിച്ച് മൂവ് ചെയ്യുന്നു എന്നുള്ളത് കാര്യമില്ല. ഒരു ട്രെൻഡിനനുസരിച്ച് ആൾക്കാർ നീങ്ങിക്കൊണ്ട് ഇരിക്കും എന്നുള്ളതാണ്. ആൾക്കാർക്ക് കേൾക്കുവാനും കാണുവാനും ഇപ്പോഴത്തെ ന്യൂ ട്രെൻഡായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഇതിന് വേണ്ടിയിട്ട് വേടൻ ഇഷ്ടപ്പെടുന്നതും പുള്ളിയുടെ ഗാനങ്ങൾ ഇഷ്ടപ്പെടുന്നതും ഒക്കെ. അപ്പോൾ ആ ഒരു രീതിയിൽ പോകും. എന്നാൽ കുറച്ചുകൂടെ പ്രായമായ അല്ലെങ്കിൽ 40 കഴിഞ്ഞു 50 കഴിഞ്ഞവരും ആൾക്കാർ കുറച്ചുകൂടെ പക്വതയായിരുന്ന ആൾക്കാർ ഈ എം ജി ശ്രീകുമാറിൻ്റെ ഗാനങ്ങൾ കേൾക്കാനായിരിക്കും പോകുന്നത്. അപ്പോൾ രണ്ടും രണ്ട് രീതിയിലുള്ള ക്വാളിറ്റി ഉണ്ട്. പക്വത ഇല്ലാത്തവരാണ് വേടൻ്റെ പാട്ട് കേൾക്കാൻ പോകുന്നത് എന്നുള്ളതല്ല. അപ്പോൾ അത് ഓരോ ഓരോ സമയത്തും ഓരോ ട്രെൻഡ് സെറ്റേഴ്സാണ് എന്നുള്ളതേ ഉള്ളൂ. പുള്ളി പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ കുറേ യാഥാർത്ഥ്യങ്ങൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ എനിക്കും വേടനടുത്ത് പറയാനുള്ളത്, ഈ ലഹരി എന്ന് പറയുന്നത് നിങ്ങൾ എന്താണ് നിങ്ങളുടെ പ്രൊഫഷൻ, അത് തന്നെയാണ് നിങ്ങളുടെ ലഹരി. നിങ്ങളുടെ സംഗീതമാണ്. അനീഷ്കുമാർ പറഞ്ഞതുപോലെ സംഗീതമാണ് ലഹരി, പുള്ളിയുടെ ലഹരി സംഗീതമാണ്. അപ്പോൾ ലഹരി കഴിച്ചാലേ സംഗീതം വന്നാൽ ലഹരി കിട്ടുള്ളൂ എന്നുള്ളതില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. അദ്ദേഹം പിന്നെ ഇപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ലഹരി ഉപയോഗവും മറ്റുമെല്ലാം കുറയ്ക്കുമല്ല, ഇനി ഉപയോഗിക്കില്ല എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന പുലിപ്പല്ലിൻ്റെ കേസാണ് പറഞ്ഞിരിക്കുന്നത്. അതും ഒരു സ്ഥിരീകരണം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. പിന്നെ ഇതിനകത്ത് കേസിൻ്റെ റൂട്ട് പോകുന്നത് വേറൊരു രീതിയിലൊക്കെയാണ്. കാരണം വേടൻ്റെ അമ്മ ശ്രീലങ്കയാണ്, ശ്രീലങ്ക ബേസ്ഡാണ്, ആ ഒരു ജാഫ്ന ബേസ്ഡ്, ആ ഒരു രീതിയിലൊക്കെ കേസിൻ്റെ അന്വേഷണങ്ങൾ റൂട്ട് മാറ്റിയൊക്കെ പോകുന്നുണ്ട്. എന്താണെന്നറിയില്ല. അപ്പോൾ എന്തായാലും വേടൻ, നിങ്ങളുടെ സംഗീതത്തെ ഞാനും ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മളെപ്പോലെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളറിയില്ലായിരുന്ന എന്നെയും എന്നെപ്പോലെ നിങ്ങളറിയാതിരുന്ന ഒരുപാട് മലയാളികളിലേക്കും വേടനെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ എത്തിച്ചു കഴിഞ്ഞു. അങ്ങനെ വേടൻ എന്നുള്ള ആള് എന്നുള്ള പാട്ടുകാരൻ ഇപ്പോൾ സത്യം പറഞ്ഞാൽ നേരത്തെ ഒരു 100% അല്ലെങ്കിൽ 80% ക്ലിക്കായിരുന്ന ഒരാളെ 110 ഡിഗ്രിയിൽ ക്ലിക്കാക്കി കഴിഞ്ഞു. നിങ്ങൾ വൈറലായി, സെലിബ്രിറ്റി മോഡൽ വേറെ റേഞ്ചിലെത്തി ഇപ്പോൾ. അപ്പോൾ ഇനിയെങ്കിലും വേട, താങ്കൾ താങ്കളുടെ സംഗീതത്തെ സ്നേഹിക്കുകയും അതിനെ ലഹരിയായിട്ട് കാണുകയും അതിനെ അങ്ങനെ മുന്നോട്ട് വളരെ വിജയത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക, മറ്റ് മയക്കുമരുന്നുകൾക്കും ഒക്കെ അടിമപ്പെടാതെ എന്നുള്ളത് മാത്രമാണ് എനിക്ക് താങ്കളോട് പറയാനുള്ളത്. അപ്പോൾ അതിനകത്തൊരു ഒരു എന്താ പറയുക, ഒരു സെറ്റാണ് അതൊക്കെ. അപ്പോൾ നിങ്ങളുടെ പാട്ടിനെ ഇഷ്ടപ്പെടാനും നിങ്ങളുടെ വ്യക്തിയെ ഇഷ്ടപ്പെടാനും ആൾക്കാരുണ്ടാവും. അതാണ്. ഓക്കെ.